നമസ്കാരം. സ്വർണ്ണവിലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർന്ന ഇടിവിന്റെ ട്രെൻഡ് കൈവിടാതെ ഇന്നും തുടരുകയാണ്. കുറച്ചു ദിവസമായി മലയാളികൾക്ക് ആശ്വാസമേകിക്കൊണ്ട് വലിയ ഇടിവാണ് വിലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നേരിയ വർധനവുണ്ടായിരുന്നെങ്കിലും ഈ മാസത്തെ മൊത്തം പ്രവണത ഇടിവിനെ സൂചിപ്പിക്കുന്നതാണ്. അതിന്റെ തുടർച്ച എന്നോണമാണ് ഇന്നും വിലയിൽ കുറവുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നതുപോലെ തീവ്രമായ ഇടിവല്ല ഇന്ന് നേരിട്ടത് എന്നത് മാത്രമാണ് ഏക വ്യത്യാസം. പവന് അൻപത്തി ഒൻപതിനായിരത്തി എൺപത് രൂപയായിരുന്നു നവംബർ ആദ്യം കേരളത്തിലെ സ്വർണ്ണവില. എന്നാൽ അവിടെ നിന്ന് ഒറ്റയടിക്കാണ് വലിയ ഇടിവുണ്ടായിരിക്കുന്നത്. രാജ്യാന്തര സ്വർണ്ണവിലയിലെ ഇടിവിന് പുറമെ ഡോളർ കരുത്താർജിച്ചതും വില താഴേക്ക് പോകുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന ഘടകങ്ങളാണ്. കൂടാതെ യു എസിലെ പണപ്പെരുപ്പ കണക്കുകൾ പുറത്തു വന്നതും വിലയെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ഇന്നത്തെ സ്വർണ്ണവില എത്രയെന്ന് നോക്കാം. ഇന്നലെ ചെറിയ രീതിയിൽ വർധനവുണ്ടായെങ്കിലും അതിനെ തിരിച്ചു കൊണ്ടുവരുന്ന കുറവാണ് ഇന്ന് വിലയിൽ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ ഇന്ന് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. എൺപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് രൂപയാണ് എത്തി നിൽക്കുന്നത്. ഇതോടെ വിലയിലെ ഇടിവ് വീണ്ടും ആഭരണ പ്രേമികൾക്ക് ആശ്വാസമാവുകയാണ്. ഈ മാസം ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് സ്വർണ്ണ വ്യാപാരം നിലവിൽ പുരോഗമിക്കുന്നത്. ഈ മാസം ഇതുവരെ മൂവായിരം രൂപയിലധികം ഇടിവാണ് വിലയിലുണ്ടായിരിക്കുന്നത്. അത് ചെറിയ കുറവല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ മാസത്തെ വമ്പൻ വില ഉയർച്ചയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു ഇടിവിന്റെ പ്രതിഭാസമുണ്ടായത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില കുറയുന്നത് കേരളത്തിലെ വിലയെ സ്വാധീനിക്കുന്നുണ്ട്. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചതോടെ ഡോളർ മൂല്യം കുത്തനെ ഉയർന്ന വമ്പൻ ഉയരങ്ങളിൽ എത്തി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ സ്വർണ്ണവിലയ്ക്കും വേഗപ്പൂട്ടിയിട്ടുവെന്നതാണ് യാഥാർത്ഥ്യം. നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവിലയിൽ കുറവ് തുടരാനാണ് സാധ്യത. ഇപ്പോൾ ആഗോള സ്വർണ്ണവില നിൽക്കുന്ന നിലവാരത്തിൽ തന്നെയാണ് കൂടുതൽ പിന്തുണയുള്ളതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ സാഹചര്യത്തിൽ ആഗോള വിലയിലുണ്ടാവുന്ന ഉയർച്ചയായിരിക്കും കേരളത്തിലും പ്രതിഫലിക്കുന്നത്. വില രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് ഡോളർ എത്തുന്ന സാഹചര്യമുണ്ടായാൽ പഴയതുപോലെ കേരളത്തിലും മുന്നേറ്റമുണ്ടാവും. ഒരു പവൻ ആഭരണം വാങ്ങാൻ എത്ര രൂപ ചിലവാകുമെന്ന് നോക്കാം. നിലവിൽ കേരളത്തിലെ സ്വർണ്ണവില അനുസരിച്ച് ഒരു പവൻ സ്വർണം വാങ്ങാൻ അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് മുടക്കേണ്ടത്. എന്നാൽ അതൊരിക്കലും ആഭരണങ്ങൾ വാങ്ങുമ്പോഴുള്ള വിലയല്ല എന്നറിയണം. ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ അതിനൊപ്പം പണിക്കൂലിയും മറ്റ് നികുതികളുമൊക്കെ നൽകേണ്ടി വരും. ഇതോടെ സ്വർണത്തിന്റെ വില കൂടുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ വില നിലവാരം വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ ഒരു പവൻ സ്വർണം ആഭരണമാക്കി മാറ്റി വാങ്ങുമ്പോൾ ഏകദേശം അൻപത്തി എട്ടായിരം രൂപ മുതൽ നൽകേണ്ടി വരും. എന്നാൽ അതൊരു ഉദാഹരണ കണക്ക് തന്നെയാണെന്ന് തറപ്പിച്ചു പറയാം. കാരണം നിങ്ങൾ നിർമ്മിക്കുന്ന ആഭരണത്തിന്റെ പണിക്കൂലി അനുസരിച്ച് ഈ വില വ്യത്യാസപ്പെട്ടിരിക്കാം. ഇതേസമയം സ്വർണ്ണവിലയിലെ ഇടിവ് ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് മലയാളി പ്രവാസികൾ ഉൾപ്പെടെയുള്ള യു എ ഇ നിവാസികൾ. രാജ്യാന്തര വിപണിയിലെ ഇടിവിന് അനുസൃതമായി കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ റെക്കോർഡ് നിരക്കിലുള്ള കുറവാണ് യു എ ഇയിലും സ്വർണത്തിന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ പ്രവാസികളും തദ്ദേശീയരും മാത്രമല്ല രാജ്യത്തെത്തുന്ന വിനോദസഞ്ചാരികൾ വരെ ദുബായ് ഗോൾഡ് സൂക്ക് അടക്കമുള്ള പ്രധാന സ്വർണ്ണ വിപണികളിൽ നിന്നും കൂടുതലായി ഇടപാട് നടത്താൻ തുടങ്ങിയെന്നാണ് വ്യാപാര സ്ഥാപനങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്.